ഭാഗവതത്തിന്റെ ഉപസംഹാരം ആണ്. അതായത് 11-ാം സ്കന്ധത്തിൽ sreekrishna ഉദ്ധവ സംവാദം, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ ഭാരത സംസ്കൃതി നമുക്ക് കാണിച്ചു തരുന്ന ഒരു ജീവിതം എന്ന് പറയുന്നത് കരുത്തിൻ്റെയും കരുതലിൻ്റെയും ജീവിതമാണ്. അപ്പോ ഭാരതത്തിൻ്റെ സംസ്കൃതി കരുത്തിൻ്റെയും കരുതലിൻ്റെയും സംസ്കാരമാണ്. ഇത് നമ്മൾ ആർജിച്ചെടുക്കാത്തിടത്തോളം കാലം നമ്മൾ എത്ര അമ്പലങ്ങളിൽ പോയിട്ടും എന്തെല്ലാം കേട്ടിട്ടും കാര്യമില്ല. അപ്പം നമ്മളെ ഹിന്ദുക്കൾ കുറെ കേൾക്കും, സപ്താഹങ്ങൾക്ക് പോകും, അമ്പലത്തിൽ പോകും, പക്ഷെ മനസ്സൊരിക്കലും കരുത്തുള്ളതാവുന്നില്ല, കരുതലുള്ളതാവുന്നില്ല. ആ കരുത്തും കരുതലും ഉള്ള മനസ്സാക്കി മാറ്റണം. അതിനാണ് ഈ കഥകളൊക്കെ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് ഹിന്ദുക്കളെ സംബന്ധിച്ചൊരു അന്ധവിശ്വാസം എന്ന് പറയുന്നത് അമ്പലങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എന്തോ ചെയ്തു തരുന്നുള്ളതാണ്. അത് അന്ധവിശ്വാസമാണ്. അത് തീർത്തും അന്ധവിശ്വാസമാണ്. ഒരു ദൈവത്തിനും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ പറ്റില്ല. അങ്ങനെ ദൈവങ്ങൾ മാറ്റം വരുത്തുന്നൊരു ലോകജീവിതം ആർക്കും കിട്ടിയിട്ടുമില്ല. എല്ലാവരുടെ സംബന്ധിച്ചും ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കേണ്ടതുണ്ട്. പിന്നെ എന്താണ് ഈ ദൈവം എന്ന് പറയുന്നത്? അത് നിങ്ങൾ മനസ്സിലാക്കിയെടുത്തുള്ള തെറ്റ്, അതാരും പറഞ്ഞു തന്നില്ലേ നിങ്ങൾക്ക്? നമ്മൾ ദൈവം എന്നൊരു വാക്ക് സത്യത്തിൽ നിങ്ങളത് അർത്ഥം ഗ്രഹിക്കാതെ ഉപയോഗിച്ച, ദൈവം എന്നത് ദൈവീകതയാണ്, മനസ്സിന്റെ ദൈവികതയാണ്. ഇപ്പൊ ഈ മനസ്സിൽ രണ്ട് അവസ്ഥകളുണ്ട്. ഒന്നതിൻ്റെ ഊർജവും ഉന്മേഷവും ഉത്സാഹവും നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥ, അത് ദൈവീകതയാണ്. കൃഷ്ണൻ തന്നെ ഗീതയിൽ 10-ാം അധ്യായത്തിൽ അവസാനം പറയുന്നത് ഏതത് വിഭൂതിമത്സത്വം ശ്രീമദ് ഊർജിതമേവ തത്തദേവാവ ദംശംതം മമ തേജോംശ സംഭവ. എൻ്റെ തേജസ് എവിടെയാണ്? ഊർജിതമേവ, ഊർജമുള്ള മനസ്സിലാണ്, ഉത്സാഹമുള്ള മനസ്സിലാണ്. അപ്പൊ ഊർജവും ഉത്സാഹവും മനസ്സിലുണ്ടാക്കാനായിട്ട് അമ്പലത്തിൽ പോകണം, അല്ലാതെ വെറുതെ തൊഴുതു പോവാൻ പോയിട്ട് കാര്യമില്ല.
അപ്പം അങ്ങനെ ഊർജവും ഉത്സാഹവും ഉണ്ടാവണമെങ്കിൽ നമ്മൾ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കണം. കാരണം ഊർജമുള്ളിടത്തേക്ക് മനസ്സ് ഉണർത്തിക്കൊണ്ടുവരണം. ഈ ഊർജമുള്ള മനസ്സെങ്ങനെയുണ്ടാവുക? ഉത്സാഹമുള്ള. അത് അമ്മമാര് മനസ്സിലാക്കണം. ഹിന്ദുമതം ഒരു സയൻസാണ്. ഊർജമുള്ള മനസ്സെന്ന് പറയുന്നത് ചലനമുള്ള ഒരു മനസ്സാണ്, ചലനാത്മകമാണ്. എനർജി ഉണ്ടാവുന്ന ചലനത്തിൽ എനർജി ഉണ്ട്, സ്റ്റാറ്റിക്കായിട്ട് കിടക്കുകയാണ്. പക്ഷെ അത് നമുക്ക് അനുഭവപ്പെടണമെങ്കിൽ അതിൽ ചലനം വേണം. അപ്പൊ നിങ്ങൾ ഉപയോഗിക്കുന്ന കറണ്ടെല്ലാം വെള്ളത്തെ നല്ല ഫോഴ്സിൽ ചലിപ്പിച്ച അതിൽ ടർബുലേറ്റർ കറക്കിയിട്ടെടുക്കുന്ന കറണ്ടാണ്, ആണോ? അപ്പൊ ഈ വെള്ളത്തിന്റെ ഫോഴ്സിൽ ടെർബുലേറ്റർ കറക്കുമ്പോൾ ഊർജം രൂപപ്പെടുന്നു. അത് ഇലക്ട്രിക് പവറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു. അങ്ങനെയാണ് കറണ്ട് നിങ്ങൾക്കൊക്കെ കിട്ടുന്നത്. പിന്നെ അത് പല ട്രാൻസ്മിഷനിലൂടെയും അതിൻ്റെ വോള്യം കൂട്ടിയും കുറച്ച് കൂട്ടുക മീൻസ് അത് കുറച്ചുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് എത്തിക്കുന്നു. ഈ തരത്തിൽ നമ്മൾ ഉള്ള ശക്തിയെ പ്രയോജനപ്പെടുത്തുന്ന പോലെ നമ്മുടെ ഉള്ളിലും ഒരു ചലനമുണ്ടാക്കണം. ഇപ്പൊ രാവിലെ തന്നെ കുട്ടികൾ, അമ്മമാര് ശ്രദ്ധിക്കുക, കടന്നുറങ്ങി ശീലിച്ചാൽ അവരുടെ ഉള്ളിലുള്ള മനസ്സിന്റെ ചലനങ്ങൾ അലസമാക്കിയാൽ ക്രമേണ ക്രമേണ മനസ്സിന്റെ ഊർജശക്തി കൂടുകയോ കുറയോ? പറയൂ. നിങ്ങൾ ഏത് അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചാലാണ് ദൈവത്തിന് അവരെ രക്ഷിക്കാൻ പറ്റുക? പറയൂ. അപ്പൊ അവരുടെ മനസ്സിന്റെ ഊർജശക്തി കൂട്ടണമെങ്കിൽ ആ മനസ്സിന് ചലനം വേണം. എങ്ങനെയുള്ള ചലനം വേണം? ദൈവീകമായ ചലനങ്ങളുണ്ടെങ്കിലേ ആ ഊർജം അവർക്കും സമൂഹത്തിനും പ്രയോജനപ്പെടുള്ളൂ. എന്ന് പറഞ്ഞാൽ നിസ്വാർത്ഥമാക്കണം. എന്നാൽ നിങ്ങൾ അവരെ അലസമാക്കിയാൽ അവരെ മനസ്സ് ചലിക്കും. അവർ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ചിന്തിക്കുന്നത് മുഴുവൻ അവരുടെ സ്വാർത്ഥമാണെങ്കിൽ അവർ മനസ്സ് മുഴുവൻ സ്വാർത്ഥ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കും. ഇപ്പൊ ഈ സ്വാർത്ഥ കാര്യത്തിന് വേണ്ടി ചെലവഴിക്കും തോറും, അതായത് അവർ ഭക്ഷണം കഴിക്കുന്നു, അവരെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നു, അവരവരുടെ ലോകത്തിൽ മുഴുകുന്നു, അവരുടെ കാര്യങ്ങൾക്ക് അവർക്ക് സമയം കണ്ടെത്തുന്നു. അങ്ങനെ ജീവിച്ചാൽ ഒരു കുടുംബത്തോടും ഒരു സമൂഹത്തോടുമുള്ള അവരുടെ ഉത്തരവാദിത്വം കൂടുകയാണോ കുറയുകയാണോ ചെയ്യുക? പറയൂ. കുറയും. അപ്പൊ അവർ രണ്ട് രീതിയിലാവണം. ഒന്ന്, ഊർജമുള്ള മനസ്സാവണം. രണ്ടാ ശക്തി അവർക്കും സമൂഹത്തിനും പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ആക്കിയെടുത്താലേ അവരുടെ ജീവിതം കൊണ്ട് അവർക്കും സമൂഹത്തിനും പ്രയോജനമുള്ളൂ. ആണോ? ആണോ അല്ലയോ? ഇതൊന്നും താനെ സംഭവിക്കില്ല. ഇതിനു വേണ്ടി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അതിനാണ് അമ്പലത്തിൽ വരുന്നത്. അതുകൊണ്ടാണ് നിങ്ങളോട് രാവിലെ എണീറ്റ് അമ്പലത്തിൽ വന്ന് കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് നാമം ജപിച്ച് പ്രദക്ഷിണമൊക്കെ വെക്കാൻ പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, കുട്ടികളെ രാവിലെ ഒരു 10-11 പ്രാവശ്യം ഓങ്കാരമെല്ലാം ചൊല്ലിപ്പിച്ച് ശീലിക്കണം. വിഷ്ണു സഹസ്രനാമം അവരെ പഠിപ്പിക്കണം, ലളിതാ സഹസ്രനാമം പഠിപ്പിക്കണം.